Quinoa വെച്ചിട്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു ഫുഡാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മളിതിപ്പോൾ ഏത് നേരവും കഴിക്കാൻ പറ്റുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഉച്ചക്കും നമുക്ക് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് ഒരു കൊറിയൻ റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴാണ്. അപ്പോൾ കൊറിയൻ, ഫിലിപ്പീനി, വിയറ്റ്നാമീസ്, തായ്ലൻഡ് അങ്ങനെയുള്ള ആ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ ഇത് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് സാധാരണ ഇപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത്, അങ്ങനെയാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ അരിക്ക് പകരം യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ Quinoa എന്ന് പറയുന്നത്. Quinoa എന്നും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ സൂപ്പർ ഫുഡ് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഡയറ്റ് എടുക്കുന്നവർക്കും അതുപോലെ നമ്മൾ വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. ഇതാണ് നമ്മളിതിൽ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗോതമ്പൊക്കെ കഴിക്കാൻ അലർജി ഉള്ളവർക്കൊക്കെ ഇത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് Quinoa വെച്ചിട്ട് ഈ സൂപ്പർ ഫുഡ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിതാ ഇവിടെ വെള്ള കിൻവയാണ് എടുത്തിട്ടുള്ളത്. Quinoa എന്നൊക്കെ ഇതിന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പല കളറിലും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഓർഗാനിക് ആയിട്ടുള്ളതാണ് വാങ്ങിയത്. അതിൽ കുറച്ച് വില അധികം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളറിലുള്ള കിൻവക്കാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അതുപോലെ ഗ്രീൻ കളറിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ വൈറ്റും മെറൂണും കൂടി അങ്ങനെ ആ ഒരു നമ്മൾ ഗ്രേ കളർ ഉണ്ടല്ലോ എല്ലാം കൂടി മിക്സായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഓർഗാനിക് ഇതാ അഗ്രോഫിനോ എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെ ഓർഗാനിക് വൈറ്റ് ക്വിനോവയാണ് വാങ്ങിച്ചത്. ഇതിപ്പോൾ എനിക്ക് ഇവിടുന്ന് ലുലുന്ന് കിട്ടിയതാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു നല്ലോണം കഴുകിയിട്ടില്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു 3-4 പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു ചൊവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ ഇത് കുതിർത്ത് വെക്കുന്നുണ്ട്, ഒരു 5-6 മണിക്കൂർ കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4-5 പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർത്ത് വെക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ദഹിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഘടകങ്ങളൊക്കെ ഇതിൽ ഒരുപാട് അടങ്ങിയിരിക്കുന്നുണ്ട്. കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഇത് അടങ്ങിയിരിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഇതാ നമ്മളൊരു 5-6 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഒന്നും കൂടി കഴുകിയെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരു അരിപ്പയിലേക്കങ്ങ് മാറ്റിയിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുതിർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും ഇതിന് ചെറിയൊരു മുള പോലെയൊക്കെ ഉണ്ടാകും, ഒരു ചെറിയൊരു ടെയിൽ പോലെ ഉണ്ടാകും അതിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അത്. അതുപോലെ തന്നെ നമ്മളിത് കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു മുള കുറച്ചധികം വരികയും ചെയ്യും. അപ്പോൾ നമ്മളിതാ ഒന്ന് വെള്ളം ഊറ്റിയതിന് ശേഷം ഇത് അരിപ്പയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു അടി കട്ടിയുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു കപ്പ് കിൻവയാണ് നമ്മളെടുത്തത്. അപ്പോൾ കറക്റ്റ് അളവ് എന്ന് പറയുന്നത് ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളമാണ്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഈ ഒരു സമയത്ത് ഒരുപാട് ചേർക്കണ്ട. നമ്മളിപ്പോൾ ഈ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിപ്പയിലിട്ട് വെച്ച ആ ഒരു Quinoa ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മൾ സാധാരണ ബസ്മതി റൈസൊക്കെ വേവിക്കുന്ന പോലെ തന്നെ ഇത് അപ്പുറം ഇപ്പുറം ഇങ്ങനെ ഇത് ഒട്ടിപ്പിടിക്കും ചിലപ്പോൾ. അതിങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ quinoa നമ്മൾ ഈ അടുപ്പത്തിട്ടതിന് ശേഷം ഒന്ന് തിള വരുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ആ ഒരു മുളയൊക്കെ നന്നായിട്ട് പുറത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടോ, നിങ്ങളിത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. നമ്മൾ സാധാരണ പയറൊക്കെ മുളപ്പിക്കുന്നില്ലേ, അതുപോലെ അതിൻ്റെ ആ ഒരു മുള ഇങ്ങനെ നല്ലോണം പുറത്തേക്ക് വരും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് തീ അങ്ങ് കുറച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഏകദേശം ഒരു 10-12 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് നമുക്ക് വെന്ത് കിട്ടും വേണമല്ലോ. അപ്പോൾ അത് ഒന്ന് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട്. ഇനിയിപ്പോൾ ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അതുകൊണ്ട് കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിത് വീണ്ടും മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ കുക്കിംഗ് ടൈം ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ഇത് പ്രധാനമാണ്. നിങ്ങളത് നല്ല കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വെള്ളം കൂളിയ പോലെ ഉണ്ടാകും, വെള്ളമൊക്കെ അവിടെ അവിടെ പറ്റി കിടക്കും. അപ്പോൾ ഇത് നല്ല സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിടക്കണം. നമ്മൾ സാധാരണ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നില്ലേ, നുറുക്ക് ഗോതമ്പ് ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് ഇത് ഉണ്ടാകുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇത് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂടി തുറന്നിട്ട് ഇതിൻ്റെ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാൻ മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇപ്പോൾ നല്ലോണം ഇതൊന്ന് തണുക്കാൻ വെക്കണം നമ്മൾ. അതുവരെ നമുക്ക് ഇതൊന്ന് പുറത്തേക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇടയ്ക്കിടെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂടാറുമ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഈ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് പച്ചക്കറിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ബേബി കോൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തത് നമ്മളെ കൂണാണ്. അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്നും ചെറിയ പീസായിട്ടല്ല കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്, കുറച്ചധികം വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കൂടാണ്ട് നമ്മളിവിടെ 3 കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു സവാള ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് നമ്മളത് ആ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക, ഇതടക്കം ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് സെപ്പറേറ്റായിട്ട് കൂടി കുഴയാണ്ട് നമുക്ക് കിട്ടണം. അതുകൊണ്ട് നല്ലോണം തണിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു അടികട്ടിയുള്ള വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിളൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു ഭക്ഷണമാണിത്. ഇതിൽ വെജിറ്റബിൾ തീരെ താല്പര്യമില്ലാത്ത ആൾക്കാരും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൽ ചിക്കൻ പീസ് ചേർക്കാം, ബ്രസ്റ്റ് പീസ് നമുക്കൊന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മൾ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാടങ്ങ് വെന്ത് കിട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് ഓരോ പച്ചക്കറികളായിട്ട് ഇങ്ങനെ ചേർക്കാം. അപ്പോൾ ഈ പച്ചക്കറികൾ തന്നെ ഇതിലങ്ങ് കിടന്ന് ഒരുപാടങ്ങ് വേവും വേണ്ട. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ആക്കുമ്പോൾ നമുക്കറിയാലോ ഇതിൽ പച്ചക്കറികൾ അങ്ങനെ നമുക്ക് കടിക്കാൻ കിട്ടും, അപ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റ്. അതുപോലെ തന്നെ ഇതിലും വേണ്ടത്. അപ്പോൾ ഇനി പച്ചക്കറിക്ക് വേണ്ടുന്ന ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം.
അപ്പോൾ ഇതിൽ നമ്മൾ ചീത്ത കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പോയിട്ട് നല്ല കൊളസ്ട്രോളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് Quinoa നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഭയങ്കരമായിട്ട് നല്ലതാണ് ഇത് കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ കുറച്ച് വിലയധികം ഉണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ദിവസം കഴിക്കണമെന്ന് പറയുന്നില്ല. അപ്പോൾ സാധാരണ മില്ലറ്റ്സിനേക്കാളും കുറച്ചധികം വിലയുള്ളതാണിത്. അപ്പോൾ ഇത് ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ നമ്മളിതിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വേവുന്നതാണ് നമ്മൾ ലാസ്റ്റോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല കുക്കിംഗ് ടൈം ഉള്ളതൊക്കെ ആദ്യം ആദ്യം ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം പകുതി ഭാഗം മാത്രമേ ഈ വെജിറ്റബിൾ കുക്കാവുണ്ടു. അപ്പോൾ കുറച്ച് സമയം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതുപോലെ രോഗപ്രതിരോധ ശേഷിക്കൊക്കെ നല്ലതാണ്. നമ്മൾ ഹീമോഗ്ലോബിനൊക്കെ ഒരുപാട് ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് കഴിച്ചാൽ മതി, അധികം വണ്ണം കൂടുകയില്ല. അതുപോലെ വിശപ്പിനെ അകറ്റാനൊക്കെ വളരെ നല്ലതാണ് ഇത് കഴിക്കുന്നതുകൊണ്ട്. ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രായമാകുന്ന ആ ഒരു അവസ്ഥയൊക്കെ തടഞ്ഞു നിർത്താനും പിന്നെ പലതരത്തിലുള്ള രോഗങ്ങളെ ചെറുക്കാനും ഒക്കെ ഇത് കഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ പച്ചക്കറികൾ ഇതാ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. നന്നായിട്ട് നല്ല ഏകദേശം ഒരു 50% കുക്കായിട്ടുണ്ട്. ഇനി അതിലേക്ക് തീ നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച Quinoa ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം നല്ലോണം ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഇതുപോലെയല്ലേ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ ഒരു 2 സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വോക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ നല്ലപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ചിക്കൻ ചേർക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അല്ലെങ്കിൽ മുട്ട ചേർക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ മുട്ടയൊന്ന് നല്ലോണം ചിക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. അതുപോലെ ചിക്കൻ ബ്രസ്റ്റ് പീസ് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. ചിക്കനൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മൾ ബ്രൊക്കോളി ഉണ്ടല്ലോ, ബ്രൊക്കോളിയൊക്കെ ഇതിൽ മെയിനായിട്ട് ചേർക്കുന്നതാണ്. പിന്നെ പയർ അതൊക്കെ നല്ല ടേസ്റ്റാണ് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ചൊന്ന് തണുത്തതിന് ശേഷം അതുപോലെ ചൂടോടെയൊക്കെ വിളമ്പുമ്പോൾ നമുക്കിത് ഏത് ടൈപ്പായി കഴിഞ്ഞാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാം. അതുപോലെ സാലഡിൽ ചേർക്കാം Quinoa. അങ്ങനെ പലതരത്തിൽ പല ഭക്ഷണങ്ങളിലും നമുക്കിത് ഉൾപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഒരു സൂപ്പർ ഫുഡാണ് ഇത് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഏത് പ്രായക്കാർക്കും ഇത് കഴിക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല. എന്നാലും ഇന്ന് മില്ലറ്റ്സ് കുറേ ആൾക്കാർ ഈ ഒരു ജീവിതശൈലി രോഗങ്ങളൊക്കെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ മില്ലറ്റ്സ് വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതൊന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.